നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. I S ആർഒയിൽ നാളെ നടക്കുന്ന റോക്കറ്റ് ലോഞ്ച് നേരിൽ കാണാനായി I R H എസിലെ വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു. രാജ്യത്തെ ഉന്നത ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി പൂക്കാട്ടിരി I R H എസിലെ എട്ട്, ഒൻപത് ക്ലാസുകളിൽ പഠിക്കുന്ന ടാലന്റ് ക്ലബ്ബ് വിദ്യാർത്ഥികളാണ് ഇന്ന് തിരുവനന്തപുരം I S ആർഒയിലേക്ക് യാത്ര തിരിച്ചത്. വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പി ടി എ കമ്മിറ്റിയും മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് യാത്രയയപ്പ് നൽകി. തിരുവനന്തപുരം I S ആർഒയിൽ നാളെ നടക്കുന്ന റോക്കറ്റ് ലോഞ്ച് നേരിൽ കാണാനാണ് നാൽപ്പത്തിരണ്ടോളം വിദ്യാർത്ഥികളും അധ്യാപകരും ഇന്ന് യാത്ര പുറപ്പെട്ടത്. വിദ്യാർത്ഥികളിലെ വ്യത്യസ്ത അഭിരുചികൾ കണ്ടെത്തി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ടാലന്റ് ക്ലബ്ബാണ് യാത്രക്ക് നേതൃത്വം നൽകുന്നത്. P T A president T T Abdul Kareem യാത്ര ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ trust general secretary V M M Sharif, P T A vice പ്രസിഡന്റുമാരായ ബഷീർ കലമ്പൻ, സമീഹ അലി, പ്രിൻസിപ്പാൾ വി ഹാഷിം, ഹെഡ് മിസ്ട്രസ് നാദിറ അലി എന്നിവരും പങ്കെടുത്തു.
എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.